ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബാക്കി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാത്രി എടുത്ത ചെറിയൊരു ഭാഗമാണ് കേട്ടോ. നമ്മൾ നിന്ന് സ്റ്റേ ചെയ്ത സ്ഥലത്ത് ചെറിയൊരിതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും അക്കരെ മലയെല്ലാം ഭയങ്കര വെട്ടവും കാര്യങ്ങളും അതിൻ്റെ മുകളിലെല്ലാം ഇതുണ്ട്. രാവിലെ എണീറ്റ് നോക്കിയപ്പോഴേക്കും അവിടെ ഒന്നും കാണാനില്ല. അപ്പം നമുക്ക് ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോകാനുള്ളത് ട്രക്കിങ്ങിനായിട്ട്. അപ്പോൾ ആ കാണുന്നൊരു മല കണ്ടോ, അവിടെയാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ വിചാരിക്കും അവിടെ വഴിയുണ്ടോയെന്ന്. അതിൻ്റെ മുകളിലൊക്കെ ആൾ താമസമുള്ള റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അത് രാത്രി അവിടെ നിൽക്കുമ്പോൾ അറിയാൻ പറ്റും, ലൈറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്ന കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും ഫുള്ള് സെറ്റായി റെഡിയായിട്ടൊക്കെ ഇറങ്ങി നിൽക്കുക പോകാനായിട്ട്, ട്രക്കിങ്ങിനും കാര്യത്തിനും പോകാനായിട്ടൊക്കെ. അപ്പോൾ എൻ്റെ വോയിസ് കംപ്ലീറ്റ് തണുപ്പായപ്പോൾ പോയി. എൻ്റെ വോയിസ് ഇട്ട് എനിക്ക് തന്നെ ശരിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അല്ലാതെ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു, വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് ട്രക്കിലായിട്ടാണ് പോയത് കേട്ടോ. രണ്ട് ജീപ്പില്ലേ, അതിലായിട്ടാണ് പോയത്. നമ്മൾ ഒരു 10-11 പേരോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് ഇതിലായിട്ടാണ് പോയത്. വീഡിയോ ഫുള്ള് ഷേക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. കാര്യം ജീപ്പിൽ പോകുമ്പോൾ അറിയാമല്ലോ, പോരാത്തതിന് ഓഫ് റോഡായിട്ടുള്ള സ്ഥലം. പിന്നെ നമ്മൾ വൈകുന്നേരം വന്നിട്ട് കഴിച്ചു ചായ കുടിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പാണത്. അപ്പോൾ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അവിടെ വന്നാണ് കഴിച്ചത്. നല്ല അടിപൊളി കുഞ്ഞു കടകളിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പൊറോട്ടയും പിന്നെ അതുപോലെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളവിടെ നിന്ന് കഴിച്ചതിന് ശേഷമാണ് ബാക്കി യാത്ര മുമ്പോട്ട് പിന്നെ മുന്നോട്ട് യാത്ര തുടങ്ങിയത്. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടാണ്.
ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ മുകളിലേക്ക് വന്നത് കേട്ടോ. ഒത്തിരി മുകളിൽ വന്നിട്ടാണ് ഈ വ്യൂ. അവിടെ കുറച്ച് നേരം നമുക്ക് നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വണ്ടി നിർത്തി തരും. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്തിട്ട് നമ്മൾ വന്നത്. ഒത്തിരി ഇങ്ങ് ഹൈറ്റിലെത്തി. അതിനുശേഷം ഈ കാണുന്ന എല്ലാം കൃഷിയാണ് കേട്ടോ. ക്യാരറ്റാണ് കൂടുതലും, ക്യാരറ്റും ഉരുളക്കിഴങ്ങാണ് കൂടുതലായിട്ടും കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും ഏക്കർ കണക്കിന് ക്യാബേജിൻ്റെ തോട്ടം ഉണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് ആ സമയം അവിടെ കയറാനോ അടുത്ത് പോയെന്ന് വീഡിയോ എടുക്കാനോ പറ്റത്തില്ല. കാര്യം കൃഷിയുടെ അവർ ജോലി നടക്കുന്ന സമയം അവർ അവിടെ ഒന്നും നമ്മൾ അടുക്കാൻ സമ്മതിക്കില്ല. ഇതെല്ലാം ഒത്തിരി ഇങ്ങ് മുകളിൽ വന്നിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തത്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ടോപ്പിൽ എത്തുന്നതിനടുത്തായി. അപ്പോഴേക്കും തണുപ്പ് അതേപോലെ തണുപ്പ് കൂടി കൂടി വരുന്നതാണ്. നമ്മളെ കൂടെ വന്ന ഈ മൂന്ന് കുരുട്ടികൾക്ക് ഒരു തണുപ്പുമില്ല, ഒരു ഇതുമില്ല. വെള്ളച്ചാട്ടത്തിലായാലും അവിടെ ആയാലും എവിടെയായാലും അവർക്ക് ഒരു പ്രശ്നമില്ല. യാമിയുടെ ലൈഫിലൊക്കെ ആദ്യമായിട്ടാണ് യാമി ജീപ്പിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് യാമിക്ക് ഭയങ്കര എന്തോ വലിയൊരു ഇതുപോലെ യാമി ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ മറ്റു രണ്ട് മക്കളും അതുപോലെ തന്നെയായിരുന്നു. ഈ കാണുന്നേക്കും ചെറിയ ചെറിയ റിസോർട്ട് പോലെ ആണ് കേട്ടോ. എല്ലാത്തിലും ആൾ താമസമുണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ടോപ്പിലാണ്, ഏറ്റവും ടോപ്പിൽ വന്നിട്ടാണ് എല്ലാം. ഇത് നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ ഇവിടെ വരുന്നത് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ബുക്ക് ചെയ്യാം. ഇത് ഈ കാണുന്നത് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ വീടുകളുണ്ട്, ബാക്കിയൊക്കെ കൂടുതൽ റിസോർട്ടുകളാണ് ഈ കാണുന്നതൊക്കെ.
നമ്മളിപ്പോൾ ഈ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ട്രൈബൽസാണ് താമസം എന്നാണ് പറയുന്നത്. ഒത്തിരിയും ട്രൈബൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് അലൗഡ് ഇല്ല. മുന്നേയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും കടത്തി വിടത്തില്ല എന്നാണ് പറയുന്നത്. പോകുന്ന വഴിക്കെല്ലാം മണ്ണും പാറയൊക്കെ ഇടിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ വണ്ടിയിലിരുന്ന് വരുമ്പോൾ. കാര്യം മഴയല്ലേ. അപ്പോൾ അവർ തന്നെ പറയുന്നു ഒരാഴ്ച നീണ്ട് ഈ മഴ നിൽക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ടും മണ്ണിടിച്ചിൽ തുടങ്ങുമെന്ന്. അപ്പോൾ ഈ കാണുന്ന ബീൻസാണ് കേട്ടോ. ഇതങ്ങ് ഒത്തിരിയും താഴെയാണ്. അപ്പോൾ എടുക്കാറായി നിൽക്കുന്നതുകൊണ്ടാണ് മഞ്ഞളിപ്പായി നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മളിങ്ങ് ടോപ്പിലെത്തിയിട്ട് എടുത്ത വ്യൂ ആണ്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി കാണണം കേട്ടോ, പറ്റുവാണെങ്കിൽ. അത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമ്മളങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്ക് ആദ്യം ഫസ്റ്റ് പോകുന്നത് നമുക്കൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമുക്കവിടെ ഇറങ്ങിപ്പോവാം. അതൊരു ഡാമാക്കി എടുക്കാനുള്ള പണിയിലാണ്. അപ്പോൾ നോക്കിയപ്പോഴേക്കും പാറ വന്ന് വഴിയിൽ പാറ വീണ് കിടക്കുന്നു. പിന്നെ അവിടെ ബ്ലോക്കായി കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഇതെല്ലാം മാറ്റിയതിന് ശേഷമാണ് പിന്നെ താഴേക്ക് പോയത്. വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളിറങ്ങി നടക്കുക ചെയ്തത്. അവിടെ നടന്നൊന്നും പോകത്തില്ല, നല്ല രീതി മൊത്തം സ്ലിപ്പായി സ്ലിപ്പായി പോകുന്ന രീതിക്കാണ്. നമ്മൾ കുറച്ച് പേര് ഇറങ്ങിയിട്ട് പോയി. ഇക്കാക്ക ഇറങ്ങി വന്നില്ല. ഇക്കാക്ക പകുതി വരെ വന്നിട്ട് പിന്നെ അവിടെ നിൽക്കുക ചെയ്തത്. ഒത്തിരി അങ്ങ് താഴെ ഇറങ്ങി പോകണം വെള്ളച്ചാട്ടം കാണണമെങ്കിൽ. അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിൻ്റെ അടുത്തെല്ലാം ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഏലത്തിൻ്റെ ചെടിയിൽ നിന്ന് കായ വന്ന് നിൽക്കുന്നതാണ് ഞാൻ എടുത്തത്. ചെറിയത് കുഞ്ഞു കുഞ്ഞു കായായിട്ട് വന്നു തുടങ്ങി.
കുറച്ച് നേരമൊക്കെ വെള്ളച്ചാട്ടത്തിലൊക്കെ നിന്ന്, അയ്യോ ഐസിനേക്കാളും തണുത്ത വെള്ളം കേട്ടോ. ഓരോന്നിങ്ങനെ ഹൈറ്റ് കൂടി കൂടി വരുന്നതിനനുസരിച്ച് തണുപ്പിൻ്റെ ഇത് കൂടി കൂടി വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ സ്ഥലത്തേക്ക് ആണ് പിന്നെ അടുത്തത് പോയത്. നമ്മൾ ഏതാണ്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ചെറിയ രീതിയിൽ മഴ തുടങ്ങി. ഇതിലൊരു ചെടി കാണുന്നുണ്ടോ? ഇതാണ് നീലക്കുറിഞ്ഞിയുടെ ചെടിയെന്നാണ് പറയുന്നത്. നമ്മളവിടെ വന്ന് വണ്ടിയുടെ ഡ്രൈവർ പറഞ്ഞു തന്നതാണ്. മൂന്നാറിലിത് പൂക്കുന്ന സമയമാകുമ്പോൾ ഇവിടേക്കും പൂക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഒത്തിരി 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 ചെടികൾ കേട്ടോ. നമ്മൾ ഇവിടെ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന അതിനേക്കാളും കൂടിയതും മേടിക്കുന്നതായിട്ടുള്ള വലിയ വില കൊടുത്ത് മേടിക്കുന്നതായിട്ടുള്ള ചെടികൾ മൊത്തം ഈ നമ്മളീ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ നിൽക്കുന്ന മരങ്ങളെല്ലാം കരിഞ്ഞു പോയതാണ്. ചൂടിൻ്റെ ശക്തി കൊണ്ടിട്ട് തീ പിടിച്ചതെന്നാണ് പറയുന്നത്. മരങ്ങൾ തമ്മിൽ തന്നെ ഉരസിയിട്ട് തീയുണ്ടായി. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ പോയി. നമ്മളാ പോകുന്ന റൂട്ടിലെല്ലാം ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് മരങ്ങളിങ്ങനെ കത്തിപ്പോയതായിട്ടുണ്ട്. അതിനെ പിന്നെ ബാക്കിയുള്ളവർ വന്നിട്ട് അതിനെ വിറകായിട്ട് എടുക്കും. അതിൻ്റെ തോല് ചീകി കളഞ്ഞിട്ട് വിറകായിട്ട് കൊണ്ടുപോയി റിസോർട്ടുകളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലേയും കൊടുക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും ടോപ്പിലെ റിസോർട്ടാണിത് ഈ കാണുന്നത്. ബിനീഷ് കോടിയേരിയുടെ റിസോർട്ടെന്നാണ് അവിടെ അവർ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഏറ്റവും ടോപ്പിലാണ്, ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വരുന്ന സ്ഥലത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്.
ആ കാണുന്നത് ക്യാബേജിന്റെ തോട്ടമാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റിലാണ് ക്യാബേജ് കൃഷി ചെയ്തേക്കുന്നതാണ്. അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങണമെങ്കിൽ വേറൊരു വഴിയുണ്ട്, അതിന്റെ മുകളിൽ കൂടെ അവിടെ പോകാൻ പറ്റുള്ളൂ. അക്കരെ ഭാഗം കാണുന്നതും ക്യാബേജിന്റെ കൃഷിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.